Spoken English ക്ലാസ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Justin Thomas. അപ്പോൾ നമ്മളിന്ന് പഠിക്കുന്നത് എലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇംഗ്ലീഷാണ്. അപ്പോൾ തീർച്ചയായിട്ടും election വരികയാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട ഇംഗ്ലീഷ് പഠിക്കാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതൊരു പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട ഒന്നുമല്ല, നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുക എന്നുള്ള ഒരു ശുദ്ധമായിട്ടുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള യാതൊരു തരത്തിലുള്ള കമൻറ്റും നിങ്ങൾ എഴുതാതിരിക്കുക. നമ്മൾ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി മാത്രം ഇത് ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം. കാസ്റ്റ് the vote എന്ന് പറഞ്ഞാൽ വോട്ട് ചെയ്യുക എന്നാണ് എൻ്റെ അർത്ഥം. Okay, I am going to cast the vote tomorrow എന്ന് പറഞ്ഞാൽ നാ ഞാൻ നാളെ വോട്ട് ചെയ്യാൻ പോവുകയാണെന്നുള്ളതാണ് എൻ്റെ അർത്ഥം. ഓക്കെ, ഇനി മറ്റൊന്നാണ് ടേൺ ഔട്ട്. ടേൺ ഔട്ട് എന്ന് പറഞ്ഞാൽ എത്രമാത്രം ആളുകൾ വോട്ട് ചെയ്യാൻ വരുന്നു അല്ലെങ്കിൽ വന്നു എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ടേൺ ഔട്ട് എന്ന് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് സാധാരണ പല രീതിയിലാണ് പറയുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ പെർസെൻറ്റേജ് വെച്ച് പറയാറുണ്ട്, രണ്ടെന്ന് പറഞ്ഞാൽ ഹൈ അല്ലെങ്കിൽ ലോ അങ്ങനെയൊക്കെ പറയാറുണ്ട്, അല്ലെങ്കിൽ മീഡിയം എന്നൊക്കെ പറയാറുണ്ട്. ഇനിയിപ്പോൾ ഈ ടേൺ ഔട്ട് എന്നുള്ളതിന് വോട്ടർ ടേൺ ഔട്ട് എന്നും പറയാറുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ഉദാഹരണം ശ്രദ്ധിക്കാം. There was around seventy percent turn out in the last year election. Okay, എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ ഇലക്ഷനിൽ എഴുപത് ശതമാനം മൊത്തത്തിലുള്ള, ഇപ്പം ഈ എഴുപത് ശതമാനം എന്ന് പറഞ്ഞാൽ എന്തിൻ്റെയാണ്? ആ പിന്നെ പിന്നെ ഏതാണ് ആ കോൺസ്റ്റിറ്റ്യുവൻസിയിലുള്ള മൊത്തം ആളുകളുടെ പിന്നെ എഴുപത് ശതമാനം ആൾക്കാർ വോട്ട് ചെയ്യാൻ വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ മൊത്തം ആളെന്ന് ഞാൻ ഉദ്ദേശിച്ചത് വോട്ടിങ്ങിന് അർഹതയുള്ളവരുടെ എഴുപത് ശതമാനം ആൾക്കാർ വോട്ട് ചെയ്യാൻ വന്നു എന്നുള്ളതാണ് എൻ്റെ അർത്ഥം. Okay, Election Commission is expecting a high turn out this year. Okay, എന്താണ് election കമ്മീഷൻ ഈ വർഷം ഭയങ്കരമായിട്ട് ആൾക്കാർ വോട്ട് ചെയ്യാൻ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ലോ ടേൺ ഔട്ട് വേണമെങ്കിലും ആകാം. അപ്പോൾ അടുത്താണ് സ്വിംഗ് വോട്ടേഴ്സ്. സ്വിംഗ് വോട്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ഇതുവരെ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് അവർ തീരുമാനിച്ചിട്ടില്ല. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു ഭയങ്കരമായിട്ട് എന്താണ് ഈ ഇതിനെ സ്വാധീനിക്കും, ജയപരാജയങ്ങളെ സ്വാധീനിക്കുന്നത് സ്വിംഗ് വോട്ടേഴ്സാണ്. കാരണം അവർക്ക് അവരിതുവരെ തീരുമാനിച്ചിട്ടില്ല. അപ്പോഴെന്തെങ്കിലും ഒരു പ്രത്യേക ഒരു കാരണം കൊണ്ടായിരിക്കും അവർ പെട്ടെന്ന് അങ്ങോട്ട് തീരുമാനിക്കുന്നത്, അപ്പോൾ ഇങ്ങനെ അങ്ങ് ചെയ്തേക്കാം, അല്ലെങ്കിൽ ആ ബൂത്ത് ചെല്ലുന്ന സമയത്തായിരിക്കും തീരുമാനിക്കുന്നത്. അങ്ങനെയുള്ളവർ സ്വിംഗ് വോട്ടേഴ്സാണ്. ഓക്കെ, ഇനിയിപ്പം മറ്റൊന്നാണ് എക്സിറ്റ് പോൾ. എക്സിറ്റ് പോൾ എന്ന് പറഞ്ഞാൽ അതായത് ഇലക്ഷൻ്റെ അന്നുള്ള ആ ആ ഒരു പ്രവചനത്തിനെയാണ്, ആര് ജയിക്കും ഏത് പാർട്ടി ജയിക്കും എന്നുള്ള പ്രചരണത്തിനെയാണ് എക്സിറ്റ് പോൾ എന്ന് പറയുന്നത്. സാധാരണ ഇപ്പോഴത് നിരോധിച്ചിട്ടുള്ളതാണ്. കാരണം എന്താണ്, പല സ്ഥലങ്ങളിലും പല സമയത്താണ് ഈ വോട്ടെടുപ്പ് നടക്കുന്നത്. അപ്പോൾ ഒരു സ്ഥലത്ത് പറയുകയാണ് ഇന്ന പാർട്ടി ജയിക്കും എന്ന് പറഞ്ഞാൽ മറ്റൊരു പാർട്ടി അടുത്ത സ്ഥലത്ത്, നമുക്ക് ഇന്ത്യയിൽ പല സമയത്താണല്ലോ എല്ലാ സംസ്ഥാനങ്ങളിലും വോട്ടെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എക്സിറ്റ് പോൾ നിരോധിച്ചിട്ടുണ്ട് ഇപ്പോഴും. അപ്പോഴ അത് ഈ വോട്ട് ചെയ്തിട്ട് വന്ന് ഇറങ്ങുന്ന വന്നിട്ട് പിന്നെ പുറത്തേക്ക് വരുന്നവരോട് ചോദിക്കുകയാണ് നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്യുന്നതൊക്കെ ചോദിച്ചിട്ട് അതിൻ്റെ അകത്തുനിന്നാണ് ഒരു കൺക്ലൂഷൻ ഉണ്ടാക്കുന്നത്.
ഇനി മറ്റൊന്നാണ് ഒപ്പീനിയൻ പോൾ. ഒപ്പീനിയൻ പോൾ എന്ന് പറഞ്ഞാൽ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മുടെ ഇപ്പോൾ എന്തൊരു പ്രോഡക്റ്റിനെ പറ്റി വേണമെങ്കിലും ഒരു ഒപ്പീനിയൻ പോൾ നമുക്ക് ഇറക്കാവുന്നതാണ്, അല്ലേ? പക്ഷേ സാധാരണ ഈ ഒപ്പീനിയൻ പോൾ എന്താണ്, ഇലക്ഷനോടനുബന്ധിച്ചാകുമ്പോൾ തീർച്ചയായിട്ടും ചോദിക്കുന്ന ചോദ്യം എന്തായിരിക്കും? ഈ ആര് ജയിക്കും, നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യും എന്നൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊക്കെ ഇത് എക്സിറ്റ് പോളുമായിട്ട് വ്യത്യാസമുണ്ട്. കാരണം എന്താണ്, എക്സിറ്റ് പോൾ ഈ വോട്ട് ചെയ്തിട്ട് വന്നിറങ്ങുന്നവരോടാണ് ചോദിക്കുന്നത്. മറ്റേതെന്ന് പറഞ്ഞാൽ അതിന് മുമ്പൊക്കെ ഉള്ളതാണ് ഈ അഭിപ്രായ സർവേ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ. അപ്പോഴെന്താണ്, ഒരു ഒരു സർവേ ആണ്. അപ്പം അതിനാണ് ഒപ്പീനിയൻ പോൾ എന്ന് പറയുന്നത്. ഹോൾഡ് എ ജനറൽ election എന്ന് പറഞ്ഞാൽ എന്താണ്, election നടത്തുക എന്നുള്ളതിൻ്റെ അർത്ഥം. ഇപ്പോഴേ ഇവിടെ ഉദാഹരണമായിട്ട് കൊടുത്തിരിക്കുന്ന last parliamentary election was held on two thousand fourteen. Okay, ഇത് ശ്രദ്ധിക്കുക. ഇത് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഈ സെൻറ്റൻസ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പറഞ്ഞിരിക്കുന്നത് അവസാനത്തെ ഇതിനു മുമ്പുള്ള പാർലമെൻ്ററി election നടത്തിയത് രണ്ടായിരത്തി പതിനാലിലാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ വ്യക്തമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് മനസ്സിലാവും ഇതൊരു പാസീവ് വോയിസ് ആയിട്ടുള്ളൊരു സെൻറ്റൻസ് ആണ്. കാരണം എന്താണ്, ഇത് ആരാ നടത്തിയെന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമല്ലേ. നമ്മൾ എന്നാണ് നടന്നതെന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, എന്താണെന്നുള്ളതും ആ പാർലമെൻ്ററി election ആണെന്നുള്ളതും. ഇനി ഇപ്പോഴേ ശ്രദ്ധിക്കുക, ഈ നിങ്ങൾ പാസീവ് വോയിസ് കണ്ടിട്ടില്ല, തീർച്ചയായിട്ടും എൻ്റെ പാസീവ് വോയിസിൻ്റെ ആ ചാപ്റ്റേഴ്സ് രണ്ട് ചാപ്റ്റർ ഉണ്ട്, കാണുക. ഇനിയിപ്പോഴീ ഹോൾഡ് എന്നുള്ളതിൻ്റെ വി ടുവും വി ത്രീയുമാണ് ഹെൽഡ്. അപ്പോൾ hold, held, held. Okay, passive വോയിസിൽ നമ്മൾ തീർച്ചയായിട്ടും വി ത്രീ ഉപയോഗിക്കുന്നുള്ളത് എല്ലാവർക്കും അറിയാം അല്ലേ. സ്റ്റാൻഡ് ഫോർ, സ്റ്റാൻഡ് ഫോർ എന്ന് പറഞ്ഞാൽ ഇലക്ഷന് നിൽക്കുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. Okay, Siraj stands for the M P seat in my Pathanamthitta constituency. Okay, എന്താ സിറാജ് അവിടെ എൻ്റെ, അതായത് ഞാൻ പത്തനംതിട്ട കോൺസ്റ്റിറ്റ്യുവൻസിയിലുള്ള ഒരാളാണ്, ആ നിയോജകമണ്ഡലത്തിലുള്ള ഒരാളാണ്. അപ്പോൾ അവിടെ ആരാണ് നിൽക്കുന്നത്? പിന്നെ സിറാജ്, എൻ്റെ സുഹൃത്ത് സിറാജാണ് എം പി സീറ്റിന് വേണ്ടി നിൽക്കുന്നതെന്നാണ് ഇവിടെ ഉദാഹരണമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ലോഞ്ച് എ ക്യാമ്പയിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? election പ്രചാരണ പരിപാടികൾ ആരംഭിക്കുന്നതാണ് ലോഞ്ച് എ ക്യാമ്പയിൻ എന്ന് പറയുന്നത്. എൻ്റർ the politics, നമുക്കറിയാം പൊളിറ്റിക്സിലേക്ക് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുക എന്നുള്ളൊരു അർത്ഥമുള്ളൂ, വളരെ സിമ്പിളായിട്ടുള്ള ഒന്നാണ്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. Siraj entered the politics when he was nineteen years old. Okay, ഇനിയിപ്പോൾ പറയാണ് ഞാൻ പൊളിറ്റിക്സിൽ എൻ്റർ ചെയ്യാൻ ഡിസൈഡ് ചെയ്തു, തീരുമാനിച്ചത് എങ്ങനെ പറയും? I have decided to enter the politics. Okay, എനിക്കതിന് യാതൊരു താല്പര്യമില്ല, പറഞ്ഞേ ഉള്ളൂ. ഓക്കെ, ലീവ് പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? രാഷ്ട്രീയം വിടുക എന്നുള്ളതാണ്. വിൻ the election, നമുക്കറിയാം election വിജയിക്കുക. ഓക്കെ, ക്യാൻവാസിങ്, ക്യാൻവാസിങ് എന്ന് പറഞ്ഞാൽ വോട്ട് ചോദിക്കുക എന്നുള്ളതാണ് എൻ്റെ അർത്ഥം. ഇനിയിപ്പോൾ മറ്റൊന്നാണ് എൻഡോസ്മെൻറ്റ്. എൻഡോസ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് സെലിബ്രിറ്റി എൻ എൻഡോസ്മെൻറ്റുകളൊക്കെ ഉണ്ട്, പ്രോഡക്റ്റിനെ പറ്റിയൊക്കെയുള്ള എൻഡോസ്മെൻറ്റ് എന്നൊക്കെ ഉള്ളത്. അതായത് ആ ഒരു ഒരു പ്രചാരണം എന്നുള്ളത് കൂട്ടിയാൽ മതി. അതായത് എന്താണെന്ന് ചോദിച്ചാൽ അറിയപ്പെടുന്ന ഒരു ഒരു ഒരാൾ മറ്റൊരാളെ പരസ്യമായിട്ട് പിന്തുണയ്ക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കുക, ഇതൊക്കെ എൻഡോഴ്സ്മെൻ്റ് ആണ്. അപ്പോൾ ഈ സെലിബ്രിറ്റി എൻഡോഴ്സ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? പരസ്യങ്ങൾക്കൊക്കെ അങ്ങനെയാണല്ലോ. ഈ ഞാൻ ഉപയോഗിക്കുന്ന ലെക്സ് സോപ്പാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമാണ്, അത് വെച്ചിട്ടാണ് ഞാൻ വെളുത്തതെന്നൊക്കെ പറയത്തില്ലേ. അപ്പോൾ അതൊക്കെ എൻഡോഴ്സ്മെൻറ്റാണ്. ഇനി അബ്സ്റ്റെയിൻ എന്ന് പറഞ്ഞാൽ വിട്ടു നിൽക്കുക എന്നുള്ളതിൻ്റെ അർത്ഥം. Okay, the villagers decided to abstain from the vote എന്ന് പറഞ്ഞാൽ എന്താണ്? വില്ലേജേഴ്സ് എന്ത് തീരുമാനിച്ചു? ഇലക്ഷനിൽ നിന്നും വിട്ട്, വോട്ടിൽ നിന്നും വിട്ട് നിൽക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഈ അബ്സ്റ്റെയിൻ കുറച്ച് നാളത്തേക്ക് വിട്ടു നിൽക്കുന്നതിനൊക്കെ നമുക്ക് ഈ അബ്സ്റ്റെയിൻ എന്നുള്ള വാക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇലക്ഷനുമായിട്ട് ഇപ്പം നമുക്ക് വിട്ടു നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നോട്ട എന്ന് പറഞ്ഞാൽ ആ സ്വിച്ചെ പിടിച്ചേക്കാം അല്ലേ. സ്ഥാനാർത്ഥികളുടെയൊക്കെ പേരിൻ്റെ ഏറ്റവും അവസാനമാണ് നോട്ട വരുന്നത്. ഈ നോട്ടയുടെ ഫുൾ ഫോം എന്താണ്? None of the above. ഇതിന് മുകളിലുള്ള ആരെയും താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ നോട്ട എന്നുള്ള സ്വിച്ച് പിടിച്ച് നിൽക്കുകയാണ് അല്ലേ. അതാണ് നോട്ട. ഓക്കെ, നോമിനി നമുക്കറിയാമല്ലോ. നോമിനി എന്ന് പറഞ്ഞാൽ ആ പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്കാണ് നോമിനി എന്ന് പറയുന്നത്. കൺവെൻഷൻ, കൺവെൻഷൻ എന്ന് പറഞ്ഞാൽ നോമിനിയെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയുള്ള ദേശീയ സമ്മേളനത്തിനാണ് സാധാരണ കൺവെൻഷൻ എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ അതല്ലാതെ സ്ഥാനാർത്ഥി കണ്ടക്ട് ചെയ്യുന്ന ആ ഒരു സമ്മേളനത്തിനും കൺവെൻഷൻ എന്ന് തീർച്ചയായിട്ടും പറയാവുന്നതാണ്. മറ്റൊന്ന് മാനിഫെസ്റ്റോ. മാനിഫെസ്റ്റോ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രകടന പത്രിക. നമുക്കറിയാലോ, ഓരോ പാർട്ടികളും അവരുടെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു പത്രിക ഇറക്കാറുണ്ട്, പ്രിൻറ്റ് ചെയ്ത് ഇറക്കാറുണ്ട് അല്ലേ. ഞങ്ങൾ ജയിച്ചാൽ ഇന്ന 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 കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്, എന്തൊക്കെ ഇതൊക്കെ ചെയ്യും അതൊക്കെ ചെയ്യും എന്നൊക്കെ പറയാറില്ലേ. ആ ഒരു മൊത്തത്തിൽ പ്രിൻറ്റ് ചെയ്തിട്ടുള്ളത് അല്ലേ, അതിനാണ് മാനിഫെസ്റ്റോ എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ മറ്റൊരു വാക്കാണ് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട റെഫറൻഡം. റെഫറൻഡം എന്ന് പറഞ്ഞാൽ ഒരു പുതിയൊരു നിയമം, അതാണ് റെഫറൻഡം. അപ്പോൾ അതിനുവേണ്ടി ആളുകൾ നേരിട്ട് വോട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ ശ്രദ്ധിക്കുക, ബ്രെക്സിറ്റ് എന്ന് പറഞ്ഞ്, അതായത് ബ്രിട്ടൻ യൂറോപ്യൻ യൂണിയനിലേക്ക് പോകണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കാൻ വേണ്ടി റെഫറൻഡമാണ് വന്നത്. അപ്പോഴാളുകൾ പോയി വോട്ട് ചെയ്തു അല്ലേ. അപ്പോഴേ മെജോറിറ്റി എന്നാ പറഞ്ഞു, യൂറോപ്പിൽ നിന്നും പോകണമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഇപ്പോഴ് വീണ്ടും റെഫറൻഡം കൊണ്ടുവരുമെന്ന് പറഞ്ഞു, വന്നോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോഴങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അതുപോലെ തന്നെ ഒരു രാജ്യം ചിലപ്പോൾ സ്വാതന്ത്ര്യം വേണോ വേണ്ടയോ, അല്ലെങ്കിൽ പ്രത്യേക ഒരു സ്ഥലത്ത് ഒരു റീജിയന് സ്വാതന്ത്ര്യം വേണോ എന്നൊക്കെ പറയുന്ന അതിനൊക്കെ സാധാരണ റെഫറൻഡമാണ് കൊണ്ടുവരുന്നത് അല്ലേ. ഡിപ്പോസിറ്റ്, അപ്പോൾ സ്ഥാനാർത്ഥികൾ അതിനെ election ഡിപ്പോസിറ്റ് എന്നാണ് പറയുന്നത്. അതായത് കെട്ടിവെക്കുന്ന കാശെന്ന് നമ്മൾ പറയാറില്ല, അതിനെ ഡിപ്പോസിറ്റ് എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ election ഡിപ്പോസിറ്റ്. ഇവിടെ ഒരു ലോക്സഭയിലെ ഒരു സ്ഥാനാർത്ഥി നിൽക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇരുപത്തയ്യായിരം രൂപ കെട്ടിവെക്കണം. നിയമസഭയിൽ അല്ലെങ്കിൽ നിയമസഭയ്ക്ക് സ്റ്റേറ്റ് അസംബ്ലി അല്ലേ, സ്റ്റേറ്റ് അസംബ്ലിയിലാണെങ്കിൽ പതിനായിരം രൂപ കെട്ടിവെക്കണം. ഇനിയിപ്പോഴ് minimum one by sixth vote കിട്ടിയില്ലെങ്കിൽ, അതായത് പോൾ ചെയ്തതിൻ്റെ ആറിലൊന്ന് വോട്ട് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ആ കാശ് നഷ്ടപ്പെടും. അതായത് പതിനാറ് പോയിൻറ്റ് ആറ് ശതമാനം വോട്ട് കിട്ടിയിരിക്കണം, അല്ലെങ്കിൽ ആ കെട്ടിവെച്ച കാശ് അല്ലെങ്കിൽ ആ ഡിപ്പോസിറ്റ് പോകും. നമ്മൾ പറയത്തില്ലേ കെട്ടിവെച്ച കാശ് പോലും കിട്ടിയില്ലെന്ന്, അപ്പോഴതാണ്. അത് എന്തിനു വേണ്ടിയാണ് ഈ ഡിപ്പോസിറ്റ്? അതാണ് ഫ്രിഞ്ച് കാൻഡിഡേറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഫ്രിഞ്ച് കാൻഡിഡേറ്റ് എന്ന് പറഞ്ഞാൽ ഈ ചുമ്മാ നിൽക്കുന്ന സ്ഥാനാർത്ഥിക്കാണ് ഫ്രിഞ്ച് കാൻഡിഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോഴവരെന്താണ്, അവർ ചുമ്മാ വന്ന് നിൽക്കും, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോഴെന്താണ് സംഭവം, അങ്ങനെ ഒത്തിരി പേര് നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ, അവരുടെ എല്ലാം പേര് എഴുതി ചേർക്കുക, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് തടയാൻ വേണ്ടിയാണ് എന്ത് ഈ ഡിപ്പോസിറ്റ് വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇനിയിപ്പോഴ് മറ്റൊന്നാണ് ഗ്രാസ് റൂട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്, ഏറ്റവും താഴ്ന്ന താഴെ താഴേക്കിടയിൽ പോലും സ്വാധീനമുള്ളതിനാണ് ഈ ഗ്രാസ് റൂട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ചില പാർട്ടികൾക്കൊക്കെ ഏറ്റവും അങ്ങേ അറ്റത്ത് വരെ അല്ലേ പിന്നെ സ്വാധീനമുണ്ട്, അതിനാണ് ഗ്രാസ് റൂട്ട് എന്ന് പറയുന്നത്. പിന്നെ വിപ്പ്, വിപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്, അതായത് ഈ പിന്നെ election കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എം പി അല്ലെങ്കിൽ എം എൽ എ ഒക്കെ തിരഞ്ഞെടുത്ത് കഴിയുമ്പോൾ, ഇപ്പോൾ ലോക്സഭയാണ്ട് എം പി അല്ലേ, അവരെ തിരഞ്ഞെടുത്ത് കഴിയുമ്പോൾ അവർ ലോക്സഭയിലേക്ക് പോകുന്നു. അപ്പോൾ അവരുടെ ഒരു നേതാവിനെ ഒരു ഒരു ചീഫ് വിപ്പിനെ കൊണ്ടുവന്നിട്ട് അദ്ദേഹമാണ് വിപ്പ് കൊടുക്കുന്നത്. വിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ജസ്റ്റ് ഒരു കത്ത് കൊടുക്കുന്നു, അതിനകത്ത് എഴുതിയിരിക്കുന്നത് ഇന്ന ആൾക്ക് വോട്ട് ചെയ്യണം എന്നാണ് പാർട്ടി പറയുന്നതെന്ന് മണ്ണ് എഴുതുന്നു. അപ്പോൾ അതിനെതിരെ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഡിസ്ക്വാളിഫൈഡ് ആയി പോകും. അതാണ് വിപ്പ്. ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു വാക്കാണ് ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ എന്ന് പറഞ്ഞാൽ. ഭരണവിരുദ്ധ വിരുദ്ധ വികാരത്തിനാണ് ഈ ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ എന്ന് പറയുന്നത്. അപ്പോഴേ പല ഇലക്ഷനിലും നമ്മളിപ്പോൾ കേരളത്തിൽ കണ്ടിട്ടുള്ളൂ, ആദ്യം പിന്നെ ഒരു യു ഡി എഫ് വരുന്നു, അതിനുശേഷം എൽ ഡി എഫ് വരുന്നു, അതിനുശേഷം വീണ്ടും യു ഡി എഫ് വരുന്നു. അങ്ങനെയാണല്ലോ നമ്മുടെ സംസ്ഥാനത്ത് അങ്ങനെയാണല്ലോ സാധാരണ സംഭവിക്കുന്നത്. കാരണം എന്താണ്, ഈ ആൻറ്റി ഇൻകംബൻസി ഫാക്ടറാണ്. ചിലപ്പോൾ രണ്ട് തവണ ഒന്നിച്ചു വരാറുമുണ്ട്. അപ്പോൾ പിന്നെ പല സംസ്ഥാനങ്ങളിലും അങ്ങനെയാണ്. ഈ ഇതാണ് ഇതിൻ്റെ കാരണം. എന്താണ് അപ്പോൾ ഈ ഭരിക്കുന്നവർക്കെതിരെ എപ്പോഴും ജനങ്ങൾക്കൊരു ഇതുണ്ട്, അതിനാണ് ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ എന്ന് പറയുന്നത്. പ്രിസൈഡിങ് ഓഫീസർ എന്ന് പറഞ്ഞാൽ പോളിംഗ് സ്റ്റേഷൻ്റെ ചുമതലയുള്ള ആൾക്കാണ് പ്രിസൈഡിങ് ഓഫീസർ എന്ന് പറയുന്നത്. ലാൻഡ് സ്ലൈഡ്, ലാൻഡ് സ്ലൈഡ് എന്ന് പറഞ്ഞാൽ തകർപ്പൻ വിജയത്തിനാണ് ലാൻഡ് സ്ലൈഡ്. ലാൻഡ് സ്ലൈഡ് എന്ന് മാത്രം പറയാം, അല്ലെ ലാൻഡ് സ്ലൈഡ് വിക്ടറി എന്നും പറയാം. Okay, T R S had a landslide in the last assembly election. അപ്പോൾ ടി ആർ എസ് എന്ന് പറഞ്ഞാൽ തെലങ്കാന രാഷ്ട്രീയ സമിതി എന്ന് പറഞ്ഞാൽ തെലങ്കാനയിലൊരു പാർട്ടിയാണ്. അവർ ഭയങ്കരമായിട്ട് വിജയിച്ചു അല്ലേ, ഒത്തിരി സീറ്റുകളെല്ലാം പിടിച്ചു. അവിടെ ഒരു ലാൻഡ് സ്ലൈഡായിരുന്നു അവിടെ. ഓക്കെ, ഇനിയിപ്പോൾ മറ്റൊന്നാണ് സ്വീപ്പിംഗ് വിക്ടറി എന്ന് പറഞ്ഞാൽ. അപ്പോൾ സ്വീപ്പ് എന്ന് പറഞ്ഞാൽ ഈ അടിച്ചു വരുന്നതാണ്. അപ്പോൾ സ്വീപ്പിംഗ് വിക്ടറി എന്ന് പറഞ്ഞാൽ മൊത്തം സീറ്റ് തൂത്ത് വാരുക എന്ന് നമ്മൾ പറയത്തില്ലേ, അതിനാണ് സ്വീപ്പിംഗ് വിക്ടറി എന്ന്. ഇനി മറ്റൊന്നാണ് ഹങ് പാർലമെൻറ്റ്. ആർക്കും ഭൂരിപക്ഷമില്ലാതെ ഉണ്ടാകുന്ന ഒരു പിന്നെ ഒന്നിനാണ് പറയുന്നത് ഹങ് പാർലമെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ പല റീജിയണൽ പാർട്ടീസ്, റീജിയണൽ പാർട്ടീസ് എന്ന് പറഞ്ഞാൽ ഈ ഓരോ സംസ്ഥാനങ്ങളിൽ മാത്രം പിന്നെ സ്വാധീനമുള്ള പാർട്ടികളുണ്ടല്ലോ. അപ്പോൾ അവർക്ക് ഏത് ഏറ്റവും താല്പര്യം ഏതാണ്, ഈ ഹങ് പാർലമെൻറ്റ് വരുന്നതാണ്. കാരണം അങ്ങനെയാണെങ്കിൽ അവർക്ക് അവരുടെ പിന്നെ അവർ സപ്പോർട്ട് കൊടുത്തിട്ട് മന്ത്രിസ്ഥാനമൊക്കെ വാങ്ങിച്ച് പിന്നെ പിന്നെ പ്രഷറൊക്കെ ചെലുത്താൻ വേണ്ടി പറ്റത്തുള്ളൂ അല്ലേ. ഇപ്പോൾ കൊയിലേഷൻ ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ കൂട്ടുമന്ത്രിസഭയ്ക്കാണ് കൊയിലേഷൻ ഗവൺമെൻറ് എന്ന് പറയുന്നത്. ആ സെർവ് ആസ് for this many years. Okay, for example പറയുകയാണെങ്കിൽ നമ്മളിപ്പോഴൊരു ഒരു പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഒരു പ്രസിഡൻറ്റ് അല്ലെങ്കിൽ ഒരു മന്ത്രിയൊക്കെ ആണെങ്കിൽ അവർ വർക്ക് ചെയ്തു എന്നല്ല പറയുന്നത്. He has worked as a president എന്ന് നമ്മൾ പറയാറില്ല. ഓക്കെ, എങ്ങനെയാണ് പറയുന്നത്? സെർവ്ഡ് എന്നാണ് പറയുന്നത്. സാധാരണ ഇങ്ങനെയുള്ള ഭരണ ചുമതലകൾ വഹിക്കുന്നതിന് സെർവ്ഡ് എന്നാണ്, അല്ലെങ്കിൽ സെർവ് അല്ലേ. ഇപ്പോഴേ ഉദാഹരണം പറയുകയാണെങ്കിൽ A P J Abdul Kalam served as the president of India for five years. Okay, അഞ്ച് വർഷം എന്ത് ചെയ്തു? പ്രസിഡന്റ് ആയിരുന്നു എന്നാണ് അവിടെ സെർവ് ചെയ്യുന്ന ഞാൻ ഉദ്ദേശിച്ച് മനസ്സിലായില്ല. അപ്പോൾ ജനങ്ങളെ സേവിക്കുക എന്നുള്ള അർത്ഥം തന്നെയാണ് അവിടെ വരുന്നത്. പക്ഷെ വർക്ക് എന്നുള്ളത് വരത്തില്ല. ഇനി ഇപ്പോൾ നമ്മൾ അവസാനമായിട്ട് പഠിക്കുന്നതാണ് ഡെമോക്രസി. ഡെമോക്രസിയിൽ എന്താണ്? ഒരുപാട് പാർട്ടികളുള്ള സംവിധാനമാണ് അല്ലേ. അവരെല്ലാവരും മത്സരിക്കുന്നു, അവർക്കെല്ലാവർക്കും മത്സരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആർക്ക് വോട്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പിന്നെ നിങ്ങൾക്കിഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.